കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, വീടിന് വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഒന്ന് നോക്കണം, സാറൊന്ന് വരുമോ, നമുക്കതിനെപ്പറ്റി അറിയില്ല, സാറൊന്ന് വന്ന് നോക്കുമോ എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം വാസ്തുദോഷം എന്ന് പറയുമ്പോൾ നമുക്കതിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും, അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കാരണം ഒരുപാട് കാര്യങ്ങളുള്ളൊരു വലിയ മേഖലയാണത്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതൊരു വീടിൻ്റെ പ്ലാനാണെന്ന് വെക്കുക. ഇതിൻ്റെ റൂമുകളൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു ഔട്ടർ ലൈൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്നൊരു വീടാണ്. അപ്പം ഇതിനെ നമുക്ക് 8 ദിക്കുകൾ, ഇപ്പം തെക്ക് കിഴക്ക് എന്തോ മുറിയുണ്ട്, തെക്ക് ഈ ഭാഗത്തെല്ലാം മുറിയുണ്ട്. പക്ഷേ ഈ വീടിനെ എടുത്ത സമയത്ത് ഈ തെക്ക് പടിഞ്ഞാറെന്ന് അവകാശപ്പെടുന്ന ഈ ഒരു 45 ഡിഗ്രി അല്ലെങ്കിൽ ഈ ഒരു മൂല ഈ വീടിനില്ല. ഇതൊരു വാസ്തുദോഷമാണ്. എന്താണ് ദോഷം? വീട് പണിഞ്ഞപ്പോൾ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ഭാഗം വീടിനകത്ത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ വാസ്തുപരമായിട്ട് കന്നിമൂല ഇല്ലാത്ത വീടാണ്. കന്നിമൂല ഇല്ലാത്ത വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ തകർച്ച, വിവാഹ തടസ്സം, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാക്കും. അപ്പം ഇതും ഒരു വാസ്തു ദോഷമാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഇവർ വീട് വെച്ചു. ഇവരുടെ അറിവില്ലായ്മ മൂലം ഇവിടെ അവർ ചെയ്താക്കുന്നത് ടോയ്ലറ്റാണ്. അങ്ങനെയാണെങ്കിലും വാസ്തുവിൽ പറയുന്നുണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല. അപ്പോഴും ഇത് വാസ്തുദോഷം ആയി. ഇനി അടുത്തൊരു വാസ്തുദോഷം, ഇവരൊരു വീട് വെച്ചു. വീട് വെച്ചിട്ട് വടക്ക് കിഴക്ക് ഭാഗം ഈ വീട്ടിനില്ല. ഇത്രയും കൊണ്ടുവന്ന് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാം ഓരോ റൂമുകളാണ്. ഈ ഒരു ഭാഗം അവർക്ക് മിസ്സിങ് ആയിട്ടുണ്ട്. ഇതും വാസ്തുദോഷമുള്ള വീടാണ്. കാരണം വീട് വെക്കുമ്പോൾ സ്ക്വയറോ റെക്റ്റാങ്കിളോ ആയിരിക്കണമെന്നുള്ളതാണ് വാസ്തു നിയമം. ഈ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം പോയി ഇവിടെ വാസ്തുപുരുഷൻ്റെ ശിരസ് വരുന്ന ഭാഗമാണ്. ഈ ശിരസ് കട്ടായിട്ടുണ്ട്. ഈ വീടിന് ഉള്ള യാതൊരുവിധ ഊർജവും ഇവിടെ കിട്ടുന്നില്ല. ഈ വീടിന് യാതൊരുവിധ പ്രോസ്പിരിറ്റി ഇല്ലാത്തൊരു വീടായി ഇത് മാറും. ഇനി ഒരു 5 വാസ്തുദോഷങ്ങൾ ഞാൻ പറയാം. ഇനി അടുത്തത്, ഇത് വന്നു. അതേസമയം സൗത്ത് ഈസ്റ്റ് ഇല്ല, അതായത് അഗ്നികോണില്ല. അഗ്നികോണില്ലാതെ വന്നാലും ഇത് വാസ്തുദോഷമുള്ള വീടായി മാറും. കാരണം ഈ ഭാഗം ഇല്ല, ഈ വീട്ടിൽ സമ്പത്തില്ല, സമ്പത്ത് വന്നാൽ അത് നിൽക്കില്ല. ഇനി ഒരു വീട് അവർ പണിഞ്ഞു, ഒരു ദോഷവും കാര്യങ്ങളൊന്നുമില്ല, ഇവരിതിനകത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞ് അവർ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന്. അപ്പം അവിടെ പിന്നെ ഇവർക്ക് ഒരു ടോയ്ലറ്റ് വീട്ടിൽ വേണം എന്നുള്ള ഒരു തോന്നൽ വന്നു. തോന്നൽ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഈ കന്നിമൂല ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അപ്പം ഇതിന് അറ്റാച്ച്ഡായിട്ടൊരു ടോയ്ലറ്റ് വേണമെന്ന് വന്നിട്ട് ഇവർ ഈ ഭാഗത്ത് ഒരു ടോയ്ലറ്റ് പണിഞ്ഞു. ഈ ടോയ്ലറ്റ് പണിഞ്ഞിട്ട് ഇത് ബെഡ്റൂമാണ്, ഇത് ടോയ്ലറ്റാണ്, ഇതുവരിപ്പോൾ പണിഞ്ഞതാണ്. ഈ ടോയ്ലറ്റ് പണിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഇവർ നേരിടാൻ തുടങ്ങി. അപ്പോൾ ഇവർ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഒരു പിന്നെ വാസ്തുവിനെ ഫംഗ്ഷൻ ആരെന്ന് വെച്ചാൽ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഈ വീടൊന്ന് കൺസൾട്ട് ചെയ്യണം. അങ്ങനെ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ പറയും, ഇത് വാസ്തുദോഷമുള്ള വീടാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ടോയ്ലറ്റ് ഇവിടെ തള്ളി പുറത്തിറക്കിയപ്പോൾ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം പോയി, ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗം പോയി, വടക്ക് പടിഞ്ഞാറ് ഭാഗം പോയി. ഒരു ടോയ്ലറ്റ് വന്നപ്പോൾ ഓൾറെഡി 3 ദിക്കിൻ്റെ സൗഭാഗ്യം പോയി. ഇതും വാസ്തുദോഷമായി മാറാം. ഇനി മറ്റൊരു വാസ്തുദോഷം പറയാം. ഇത് കിഴക്കോട്ട് ഫേസ് ചെയ്യുന്നൊരു വീടാണ്. ഇതൊരു ദിക്കിലെ വീടാണ്. ഏത് ദിക്കെന്ന് വെച്ചാൽ കിഴക്ക് ദിക്കിലോട്ട് നോക്കിയിരിക്കുന്ന ഒരു വീടാണ്. ഇപ്പം നമ്മുടെ റോഡുകളും മറ്റുമൊക്കെ വരുന്നതനുസരിച്ച് നമ്മൾ വീട് വെക്കുമ്പോൾ പല വീടുകളും ദിക്കെന്നുള്ളത് വിധിക്കിലാവും. വിധിക്കിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഈ 4 ദിക്കുകൾ ഇതങ്ങ് മാറും. ഇതങ്ങ് മാറി ഇത് വടക്ക് കിഴക്കാവും, ഈ മൂല കിഴക്കാവും, മധ്യഭാഗം തെക്ക് കിഴക്കാവും, ഈ മൂല തെക്കാവും, സൗത്താവും, ഈ സൗത്ത് വെസ്റ്റ് മധ്യഭാഗത്താവും. ഇവിടെ വന്നിട്ട് ഇത് ഈ കോർണർ പിന്നെ ഈ കോർണർ വെസ്റ്റ് ആവും, ഈ കോർണർ വെസ്റ്റ് ആവും, ഈ സെൻട്രൽ ഭാഗം നോർത്ത് വെസ്റ്റ് ആവും, ഈ കോർണർ നോർത്ത് ആവും. അപ്പോൾ ദിക്കുകളായ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഈ 4 മൂലകൾ പിന്നെ ഈ 4 ദിക്കുകൾ മൂലകളിലേക്ക് പോവുകയും മൂലയിലിരുന്ന സാധനങ്ങൾ മധ്യത്തിലേക്ക് വരികയും ചെയ്യും. ഇതിനെ വിധിക്കെന്ന് പറയും. വിധിക്കിലെ വീട്. വിധിക്കിലെ വീട് നമ്മുടെ വാസ്തുപ്രകാരമായിട്ട് നല്ലതല്ല. അതിൽ നല്ലതല്ല എന്ന് പറയുന്ന ഒരു 3-4 കാരണങ്ങളെന്ന് പറയുന്നത്, ഈ കിഴക്ക് പടിഞ്ഞാറെന്നാണ് ഒരു പിന്നെ സൂത്രം കടന്നു പോകുന്നത്, ബ്രഹ്മസൂത്രം കടന്നു പോകുന്നത്. ഈ വീടിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് കടന്നു പോകണമെങ്കിൽ ബ്രഹ്മസൂത്രം എങ്ങനെ പോകണം? ഇങ്ങനെ പോകേണ്ടി വരും. യമസൂത്രം കടന്നു പോകുന്നത് തെക്ക് പടിഞ്ഞാറാണ്, ഇത് ഇങ്ങനെ പോകേണ്ടി വരും.
ഒരു ടോയ്ലറ്റ് നമ്മൾ വെക്കുന്നു. ടോയ്ലറ്റ് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ക്ലോസറ്റ് എങ്ങോട്ട് വെക്കും? ഇങ്ങനെയല്ലേ വെക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇത് എങ്ങോട്ട് നോക്കിയിരിക്കും? നോർത്ത് ഈസ്റ്റിലോട്ട് നോക്കിയിരിക്കും. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലോ നോർത്ത് വെസ്റ്റിലോട്ട് നോക്കിയിരിക്കും. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സൗത്ത് വെസ്റ്റിലോട്ട് നോക്കിയിരിക്കും. ഇതാണെങ്കിൽ സൗത്ത് ഈസ്റ്റിലോട്ട് നോക്കിയിരിക്കും. സൗത്തിലോട്ടോ നോർത്തിലോട്ടോ നോക്കിയിരിക്കാനാണ്. അതൊന്നും ഇതിൽ പറ്റാതെ പോകും. ഇതും വാസ്തുദോഷമുള്ള വീടാണ്. അങ്ങനെ വാസ്തുദോഷത്തിന് പല കാരണങ്ങളുണ്ട്. അപ്പം ഇത് കൃത്യമായും ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് കാണിച്ച് നിങ്ങളുടെ ദോഷം എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു സയൻസിന് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.